ചേച്ചിയുടെയൊക്കെ എന്തിന്റെങ്കിലുമൊക്കെ പാസ്വേഡ് നമ്പർ മാത്രമായിട്ട് വെച്ചിട്ടുണ്ടോ? മെയിൽ ഐഡിയുടെ അങ്ങനെ എന്തിന്റെങ്കിലുമൊക്കെ?
ആ ഉണ്ട്.
അത് മാറ്റണം കേട്ടോ, ഹാക്കാവാൻ ചാൻസ് ഉണ്ടെന്ന്.
ആണോ?
ആ, അവിടെ ഞങ്ങളുടെ ഓഫീസിലെ ഒരു ചേച്ചിയുടെ മെയിൽ ID അങ്ങനെ ഹാക്കായി പോയി, തിരിച്ചെടുക്കാനേ പറ്റുന്നില്ലെന്ന്. ഫോണേ ഹാക്കായെന്ന്.
എന്തു ഇതിനകത്തൊക്കെ റൈറ്റ് ചെയ്ത് വെച്ചേക്കുന്നേ?
അതെ, അതിന്റെ നീളമാ, പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
മറ്റേ ചൂണ്ടയും കുടിക്ക് കൊണ്ടുപോയ ഏതാ? നേരെ പിടിക്ക.
ഞാൻ ചൊരിയാണ് ചൂണ്ടിട്ടാ.
ഇനി നൂത്തോ.
ഞാൻ ചൂണ്ടയിടുവോ?
ഞാൻ ചൂണ്ടിക്കണം, അച്ഛൻ ചൂണ്ടിടണ്ട. നടക്കുന്ന സാധനം.
ഇങ്ങനെ ഇതിങ്ങനെ കാണുന്നുണ്ടോ?
ആ, ഞാൻ ചെയ്യും ഒരു തവണ. ഒരു തവണ എനിക്ക് ചെയ്യണം.
എന്റെ ഒരു ചാനൽ കിടപ്പുണ്ടായിരുന്നു. ഓ, പതുക്കെ ഇറങ്ങി നോക്ക്.
ഏതെന്റെ ചൂണ്ടയ്ക്കകത്ത് ഇത് കൊടുത്തില്ലല്ലോ.
ചെളിയല്ലേ?
അല്ല.
ചെരുപ്പ് പോവല്ലേടാ, എന്റെ ഒരു ചെരുപ്പിൻ്റെ അകത്ത് മുങ്ങിപ്പോയതാ.
കിട്ടിയോ?
വന്നോ തീറ്റ?
ചെരുപ്പിന്റെ താഴെ ഫ്രീയാ.
ഏതാ ചവിട്ടല്ലേ?
ഓക്കെ, സെയിം എടുക്കട്ടെ. ആ ഇട്ടോ. ഇവിടെ അങ്ങ് മീനൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
അമ്മ, ഞാനും ചൂണ്ടിട്ടുണ്ട്. എനിക്ക് എത്ര വളരെ കണ്ടിലോട്ട് വരുന്നില്ല.
ഓക്കെ, കേറത്തില്ല. അങ്ങനെ പൊക്കി കൊടുക്കരുത്, അത് കുറച്ചു നേരം അവിടെ ഇട്.
ഇട്ടില്ല ചേച്ചി, അങ്ങോട്ടുണ്ടോ ഇച്ചിരിയും കൂടി? ഇവിടെ കമ്പി കുരുങ്ങുന്നു.
ആ അയ്യോ, അത് കുരുങ്ങി. അത് അങ്ങോട്ട് എടുത്ത് എറിഞ്ഞിറാ. സൂര്യയുടെ എല്ലോട്ട് കൊടുക്ക, അങ്ങോട്ട് എറി. ആ താഴത്തെ വള്ളിയിൽ പിടിക്കുക, എന്നിട്ട് വലിച്ചെടുക്കുക. ഇട്ടോ?
ആ,
ഇനി അനക്കി അനക്കി കൊടു.
ഒത്തിരി അങ്ങോട്ട് പോയില്ല. എവിടെ? എനിക്ക് സാധനം അറിയത്തുള്ളൂ. അയ്യേ, എന്റെ വീഡിയോ എടുത്തോ? കോമഡി അറിയില്ല.
വന്നോ വന്നോ. കേറി.
കേട്ടാ, ഒരു മിനിറ്റ്.
എന്റെ ഫസ്റ്റ് കരിമീൻ.
കിട്ടിയാ? കിട്ടിയാ?
ആ,
നോക്കട്ടെ.
നോക്കുക.
ആ അമ്മ എടുത്തോണ്ട് ചെല്ല്.
വൗ! അങ്ങനെ അർപ്പിക്കുഞ്ഞ് ആദ്യമായിട്ടൊരു മീനെ പിടിച്ചു.
ഏതാ?
ഏതിനൊട്ടും പിടിക്കാൻ അറിയില്ല.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നീ ഇവിടെ കവറിൽ
വെരി ഗുഡ്.
അവിടെ പോയിടറാ.
അർപ്പിക്കുഞ്ഞിന്റെ കുഞ്ഞൻ ചൂണ്ട എന്ന് കാണിച്ചേ എല്ലാരെ.
എല്ലാവർക്കും നല്ല ചൂണ്ട.
ആ അർപ്പി
അമ്മ കുഞ്ഞു എന്റെ തരണേ.
നീ ഒന്നും ചെയ്യണ്ട, അവനോടൊന്നും ചെയ്തു
കുഞ്ഞു എന്റെ തരണേ, എനിക്ക് വലിക്കറിയാം.
ഒന്നും ചെയ്യണ്ട, അത് കുരുങ്ങട്ടെ.
എനിക്ക് തോന്നുന്നു മീനുണ്ടോ? ഉണ്ട് ഉണ്ടെന്ന് ഉണ്ടെന്ന് ഉണ്ട് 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 അടിക്കുന്നുണ്ട്.
കിട്ടി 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 കിട്ടി. യെസ്, അടുത്തതിനെ കിട്ടി.
1 2 3.
ഇങ്ങോട്ട് നോക്ക്. ഓ, അത് കുരുക്കി ചെറുക്കൻ. ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് കാണിക്ക്. Wow, next one.
അത് ചാടുന്നോണ്ട് മീൻ്റെ ഇത് ബ്ലറായിട്ടിരിക്കുക.
അത് കുഴപ്പമില്ല. വീഡിയോ അല്ലേ?
ആ
ഇല്ലേ?
ആയി ആയി.
കൊത്തുണ്ടോ അവിടെ?
ഫൈനലി ഞങ്ങൾക്ക് ഇത്രയും മീൻ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
എടാ, തീറ്റ എടുത്ത മീനിട്ട് കൊടുത്തേക്കടാ.
ആഹാ.